കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു പേഷ്യൻ്റ് അയച്ച മെസ്സേജ് ഞാനൊന്ന് വായിക്കാം. ഡോക്ടറെ, എനിക്ക് ഒരിക്കലും മരുന്ന് നിർത്താൻ പറ്റും എന്ന് കരുതിയില്ല. Thank you. ഇനി എനിക്ക് ഒരു ലഡുവൊക്കെ കഴിക്കാമല്ലോ. പല പ്രമേഹ രോഗികളുടെയും ഏറ്റവും വലിയ ഒരു സ്വപ്നമാണ് മരുന്ന് നിർത്തുക എന്നുള്ളത്. നമ്മുടെ മരുന്ന് കഴിക്കുന്നതിലൂടെ നമുക്ക് പ്രമേഹത്തെ നിയന്ത്രിക്കാനും മരുന്നുകളെ ഒഴിവാക്കാനും കഴിയും. പക്ഷേ ഒരിക്കലും അത് നിർത്തിക്കഴിഞ്ഞാലും നമ്മൾ ഒരുപാട് മധുരപലഹാരങ്ങൾ കഴിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിരുന്ന ലൈഫ് സ്റ്റൈൽ പെട്ടെന്ന് ചേഞ്ച് ചെയ്യുകയോ ചെയ്യരുത്. അത് ഒരിക്കലും നല്ലതാവില്ല. നമ്മൾ തുടർച്ചയായി ഒരുപാട് മധുരപലഹാരങ്ങൾ കഴിക്കുകയോ അല്ലെങ്കിൽ വ്യായാമം ചെയ്യാതിരിക്കുകയോ ഒക്കെ ചെയ്താൽ വീണ്ടും ഡയബറ്റീസ് വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ ഡയബറ്റീസ് എന്ന രോഗാവസ്ഥ കാലാകാലം കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. അത് കൃത്യമായി മരുന്ന് കഴിക്കുന്നതിലൂടെയും ജീവിത രീതി മാറ്റുന്നതിലൂടെയും കൃത്യമായി കൺട്രോൾ ചെയ്യുവാനും ഈ കേസിലെ പോലെ പൂർണ്ണമായും റിവേഴ്സ് ചെയ്യുവാനും പറ്റും. അപ്പോൾ ഡയബറ്റീസ് പ്രശ്നം അനുഭവിക്കുന്നവർ ഇന്ന് തന്നെ ഹെർബലി ടച്ചിൻ്റെ ഡയബറ്റീസ് കോംബോ ട്രൈ ചെയ്യുക. കടുക്ക, നീർമരുത്, വേങ്ങ എന്നീ ഔഷധങ്ങളടങ്ങിയ HERBASULIN, MEHANTHAKA CHOORNAM, MEHANTHAKA QUATH എന്നീ മരുന്നുകളാണ് ഈ കോംബോയിൽ വരുന്നത്. അപ്പോൾ പ്രമേഹത്തെ ഭയന്നിരിക്കേണ്ട, ഇന്ന് തന്നെ അതിനുള്ള ആക്ഷൻ എടുക്കൂ.